പ്രിയമുള്ളവരെ നമസ്കാരം. ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഏതെങ്കിലും പെൺവാണിഭവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലേക്ക് കടന്നു വരണം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും, കാരണം കുറച്ചൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന പ്രത്യേകിച്ച് സെലിബ്രിറ്റികൾ അവർ പെട്ടെന്ന് തന്നെ എയറിലേക്ക് കയറുകയും അങ്ങനെ വൈറലാകുകയും ചെയ്യും. അതിന്റെ ഇപ്പം പുതിയൊരു തെളിവാണ് ഇപ്പം നമ്മുടെ ബിഗ് ബോസ് മുൻ താരം റസ്മിൻ എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റിയുടെ ഈ അഭിപ്രായം. അതൊന്ന് കണ്ടു നോക്കാം.
ഞാനൊക്കെ സത്യം പറയാലോ, ഞാൻ മദർസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ഏഹ് ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ, ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണാന്ന് പറയില്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് കാണുകയും അറിയുകയും ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
അല്ല പ്രിയപ്പെട്ട സഹോദരി, എന്താണ് മദ്രസയിൽ പോയപ്പോൾ ഈ പേടി, ഇപ്പൊ ആലോചിക്കുമ്പോ പേടി തോന്നാൻ കാരണം അതെന്താണ്? ഞങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ച് സഹോദരി പറഞ്ഞു, അതായത് ആറാം ക്ലാസ് വരെ മദ്രസ പഠനം നടത്തിയിട്ടുണ്ട് എന്ന്. തീർച്ചയായിട്ടും ആറാം ക്ലാസ് വരെ മദ്രസ പഠനം നടത്തുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ വിവേകം, അതായത് മദ്രസയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവണം. എന്താണ് മദ്രസയിൽ പോയപ്പോൾ ഇത്രയും വലിയ, ഇപ്പോഴാ ആലോചിക്കുമ്പോൾ അത് വലിയ ഒരു വിഷമമായി തോന്നാൻ കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്ന് പഠിപ്പിച്ചതാണോ? അതല്ല തന്റെ അയൽപ്പക്കക്കാരെ സ്നേഹിക്കണം എന്ന് പറഞ്ഞതാണോ? അതല്ലെങ്കിൽ നമസ്കരിക്കണം എന്ന് പഠിപ്പിച്ചതാണോ? എന്താണ്? അതല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ ചെയ്യണമെന്ന് പഠിപ്പിച്ചതാണോ? എന്താണ് ഇപ്പോഴ് ആലോചിക്കുമ്പോൾ ആ പേടി തോന്നുന്ന ആ വിഷയം കൂടി ഒന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സമുദായത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആലോചിച്ചിട്ട് വേണ്ടേ പറയാൻ. എന്താ കുറച്ചു നാൾ നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള അവസരങ്ങൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് തിരിച്ചു വരുവാൻ ഒരിക്കലും മതത്തെ പിടിക്കേണ്ട സാഹചര്യം ഉണ്ടാകരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം, അതിന് ഏതൊരു മതമായാലും അതിനെ അനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ അത് തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്ക് വേദന ഉളവാക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.